ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശ്വരമംഗലത്തോട്ട് നിധിയുടെ ആ വരവ് വസുന്ധരയ്ക്ക് ഉഗ്രം പണിയാണ് കേട്ടോ. അങ്ങനെ പാറു വലിയ സന്തോഷവതിയായി. പാറു ഒരു ദിവസം രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ എല്ലാവർക്കുമുള്ള പുടവയുമായി പാറു വരികയാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണ് വസുന്ധര താഴോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിധി, ഗൗതം, പ്രണവ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. ശിവാനിയെ മാത്രം വിളിക്കത്തില്ല. അങ്ങനെ അവർ എന്താ എന്തിനാ പാറു വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് ഗൗതമും അതേ പ്രണവും അമ്മ എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു വരികയാണ് കേട്ടോ. അപ്പോഴേക്കും എന്റെ മക്കൾ ഈ വീട്ടിലോട്ട് തിരികെ വന്നതല്ലേ, അപ്പോൾ എന്റെ മക്കൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരാൻ പോവാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ട് വസുന്ധര ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ പാറു എന്താ ഗിഫ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട് നിധി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ആദ്യം നിധിക്ക് തന്നെ കൊടുക്കട്ടെ, എന്നാ നിധി എന്ന് പറഞ്ഞിട്ട് നിധിയുടെ കൈകൾ ഒരു കവർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്റെ പൊന്നു മോനും ഗൗതമിന് എന്നും പറഞ്ഞ് ഗൗതമിനും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് കൊടുക്കുന്നത് പ്രണവിനാണ് കേട്ടോ. അപ്പം നിധി ആ ഗിഫ്റ്റിനുള്ളിൽ എന്തെന്നറിയാൻ തുറന്നു നോക്കുമ്പോൾ അതിൽ തനിക്ക് കൊടുക്കാനുള്ളൊരു സാരിയും അതുപോലെ തനിക്ക് ഇഷ്ടപ്പെട്ട ബോഡി സ്പ്രേയും തനിക്ക് ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിധി പറയണേ, ഇത് വല്ലാത്തൊരു സർപ്രൈസ് തന്നെ ആയിരിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ട കളർ സാരിയും അതുപോലെ എനിക്കിഷ്ടപ്പെട്ട ബോഡി സ്ട്രോ സ്പ്രേയും ഒക്കെ പാറു പാറുവിനെ എങ്ങനെ മേടിക്കാൻ കഴിഞ്ഞു, പാറുവിനിക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന് നിധി ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്ന പാറു പറയണേ, എന്റെ മോളുടെ മനസ്സ് എനിക്കറിയാലോ, എന്റെ മകൾ എത്ര കാലത്തിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, അതുകൊണ്ട് തന്നെ ഈ അമ്മ നിനക്കിത് വാങ്ങി തന്നതാണ് എന്നുള്ള സത്യം പറയണേ കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഓഹോ സ്നേക്ക് സ്നേക്ക് ഇവളുടെ ആറാട്ടം ഇവിടെ കിടന്ന് എനിക്ക് കാണാൻ വയ്യാതായി, എന്നും മിണ്ടാനും പറ്റത്തില്ല, ഫോണിലുള്ള ആ വീഡിയോ അത് വെച്ച് മനുഷ്യനെ ബ്ലാക്ക്മെയിൽ ചെയ്യല്ലേ എന്ന് വസുന്ധര ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് പാറുവിന്റെ കണ്ണിൽ വസു അവിടെ ഒളിഞ്ഞു നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പാറു, എന്താ വസു നീ അവിടെ നിൽക്കുന്ന, ഒന്നിങ്ങ് വന്നേ എന്ന് പറയുമ്പോൾ, എന്താ ഇതാ നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ മക്കളൊക്കെ തിരികെ എത്തിയല്ലോ, അതിന്റെ സന്തോഷത്തിൽ ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നതാ എന്ന് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് കൈകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിധി ചോദിക്കുകയാണ്, അല്ല ഇവിടെ എല്ലാവർക്കും ഉണ്ടോ? അപ്പോൾ ഉടൻ തന്നെ പ്രണവ് ചോദിക്കുന്ന, എല്ലാവർക്കും ഉണ്ടോ? അതെ ശിവാനിക്കുണ്ട്, ശിവാനിക്കുള്ള ഗിഫ്റ്റ് ഇതാ, ഇത് നീ കൊടുത്താൽ മതിയെന്നും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വസുന്ധര ചോദിക്കുക, എന്താ ഇവിടെ പ്രത്യേകിച്ച് വിശേഷം? ഞാൻ പറഞ്ഞല്ലോ എന്റെ മകൻ എനിക്ക് തിരികെ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് നാളെ രാവിലെ ഇവിടെ ഒരു വിശിഷ്ട പൂജ നടക്കുന്നുണ്ട്. ആ പൂജ എന്ന് പറയുമ്പോഴേക്കും നിധി പറയാ, അത് നന്നായല്ലോ, അപ്പോൾ ഇവിടെ നല്ലൊരു പായസം തന്നെ ഉണ്ടാക്കണം. അത് കേൾക്കുന്ന വസുന്ധര പറയണേ, നമുക്കതിനെന്താ ഒരു പുറത്തു നിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ നിധി ഉണ്ടാക്കുമല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പാറു പറയണ, അതൊന്നും പറ്റത്തില്ല, വസു തന്നെ ഉണ്ടാക്കണം, വസുവിന്റെ കൈകളിൽ കൈകൾ കൊണ്ടാവണം, നമ്മുടെ മകനെ തിരികെ കിട്ടിയ ദിവസമല്ലേ, അതുകൊണ്ട് വസു തന്നെ ഈ പൂജ അവന് വേണ്ടി ഞാൻ വഴിപാടാക്കിയതാണ്, അപ്പോൾ വസു തന്നെ പായസം ഉണ്ടാക്കണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വസുന്ധരക്ക് ദേഷ്യം പിടിക്കണേ. വസുന്ധര ഈശ്വര എല്ലതും എന്നെ കൊണ്ട് തന്നെ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങ് പോയി. പിറ്റേ ദിവസം രാവിലെയായി, എല്ലാവരും എണീറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ പ്രണവ് വരുന്നുണ്ട്. അങ്ങനെ പ്രണവിനെ വിളിച്ച് എടാ എണ്ണ ഇട്ടിന്ന് കുളിക്കണം എന്ന് പൂജയും കാര്യം. അമ്മ ഒന്ന് പോയേ, എന്ത് ഞാൻ ചെറിയ കുഞ്ഞാ എണ്ണ ഇട്ട് കുടിക്കാം, നീ ഇവിടെ വാടാ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണവിനെ പിടിച്ച് എണ്ണ ഇടലും അവർ തമ്മിൽ നിധി ഓടി വരലും ഗൗതം ഓടി വരലും അങ്ങനെ പ്രണവ് എല്ലാവരെയും ഓട്ട് ഓടിക്കുമ്പോൾ പ്രണവിനെ എല്ലാവരും കൂടി ഇങ്ങനെ പിടിച്ച് കൊണ്ട് ഇരുത്തുന്ന ആ രസകരമായ കാഴ്ച, അവരിങ്ങനെ സന്തോഷം പങ്കിടുന്ന ആ കാഴ്ചയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വസുന്ധരയ്ക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വസുന്ധരയാണെങ്കിലോ ഈ ഈ ഈശ്വരമംഗല ഇപ്പോൾ അവൾ കയറി വന്നപ്പോൾ മൊത്തത്തിലാകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് എനിക്ക് നിൽക്കാനും കഴിയുന്നില്ല, വല്ലാത്തൊരു കഷ്ടം. ഞാനിത് പ്രതികരിക്കാതിരിക്കാനും പറ്റില്ലല്ലോ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അവളെന്ന പെണ്ണിനെ ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞേക്കണേ നിധിയെ. അവൾ ആ വീഡിയോ വെച്ച് എന്നെ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുമ്പോൾ അത് ഞാൻ എന്തായാലും ചെയ്തിരിക്കണം എന്ന് മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് തൻ്റെ ഒരു ഗുണ്ടക്ക് വിളിക്കാനായിട്ട്. അപ്പോൾ അയാൾ എന്താ എന്താ മേഡം ആവശ്യം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് പോലെ ഈ സാധനം നീ കൊണ്ടുവരണം. ശരി മേഡം ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞിട്ട് അവരെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് വസു ആണെങ്കിലോ ഈ ഒരു സ്പ്രേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഞാൻ കൊണ്ടുവന്ന സാരി പൂജക്ക് എടുക്കണം എന്ന് നിധി പറഞ്ഞു, സോറി പാറു പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നിധിയോടും വസുവിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വസു ആ സാരി എടുത്ത് വരികയാണ്. വസുന്ധര ആ സാരി എടുത്ത് വരുമ്പോൾ പാറു പറയും, എന്തൊരു ഭംഗിയാണ് കാണാൻ വസു, നിന്നെ ഈ സാരി നിനക്ക് നന്നായി ചേരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ആ ആ എന്ന് പറയാം. അപ്പോഴും വസുന്ധരയുടെ കണ്ണ് റോട്ടിലോട്ടാണ് കേട്ടോ, കാരണം അവന് വരുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ഈ സമയം നിധി വരുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ഭംഗി തന്നെയാണ് കേട്ടോ. നല്ല റെഡ് കളറിലുള്ള സാരിയൊക്കെ എടുത്തിട്ട് നിധി വരുന്നത്. അപ്പം അത് കാണുന്ന ഗൗതം പരിസരം മറന്ന് നിധി ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ, എടാ ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടെന്ന് നീ ചിന്തിക്ക്. ആ അതിനെന്താ എൻ്റെ എൻ്റെ പാറു, എൻ്റെ ഭാര്യ വല്ലാത്ത അഴകാണ്, അവളെ കാണുമ്പോൾ കണ്ണെടുക്കാൻ തോന്നില്ല. എൻ്റെ ഭാര്യ എനിക്ക് നോക്കുന്നതിൽ എന്താ തെറ്റ്, ഞാൻ നോക്കിക്കോട്ടെ. അപ്പോൾ പ്രണവ് പറയാം, ഏട്ടാ ഏട്ടൻ നോക്കിക്കോ, ഏട്ടൻ്റേത് തന്നെയാണ് ഏട്ടത്തി, അതൊക്കെ സമയത്തിനനുസരിച്ച്, അല്ലാതെ എല്ലാവർക്കും മുന്നിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിധി പറയണേ, എൻ്റെ പ്ര എൻ്റെ ഗൗതം നീ ഇപ്പോൾ ഒരു മോശവും ഇല്ലല്ലോ, ഗൗതമും ഇതുപോലെ അത്യാവശ്യം ഭംഗിയുണ്ട്, ഗൗതമിൻ്റെ ഡ്രസ്സും സൂപ്പറാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, ഇവിടെ ഇപ്പോൾ പൂജ നടക്കുന്ന സമയമാണ്, എന്തായാലും പൂജ തുടങ്ങിയിട്ടുണ്ട്, വസു എവിടെ പൂജ തുടങ്ങുമ്പോഴേക്കും നീ ഉണ്ടാക്കിയ പായസം എന്ന് ചോദിക്കാണ് കേട്ടാ. അത് കേൾക്കുന്നതിനോടുകൂടി വസുന്ധര ഓ ഞാൻ കൊണ്ടുവരാമെന്ന് പറയാം. വസുന്ധര കൊണ്ടുവരിക. അപ്പോൾ ഉടൻ തന്നെ ആ പായസം തുറന്ന് നോക്കട്ടെ പാറു. അപ്പോൾ പാറു പറയുന്നുണ്ട്, അല്ല വസു, ഈ പായസം നീ മുന്തിരി കൊണ്ട് വറവിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടാ. എന്ത് എന്ത് സാധനം, മുന്തിരിയാ, അതെന്താ എന്നിങ്ങനെ വസുന്ധര ചോദിക്കാൻ കേട്ടാ. അതെന്താ വസു, നീ മുന്തിരി എന്താ പറയുന്ന സാധനം കണ്ടിട്ടില്ല? ഓ കണ്ടിട്ടുണ്ട്, അത് നെയ്യിൽ വറവിട്ടിട്ട് കൊണ്ടുവരണം, പറ്റുമെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ടോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടാ. അപ്പം ഈ സമയം വസുന്ധരയുടെ ഈ വസുന്ധരയോട് ഇതൊക്കെ പറയുമ്പോൾ, ഓ മുന്തിരിയില്ലേ, ആഹാ മുന്തിരിയില്ലേ. അപ്പോഴേക്കും നിധി പറയുന്നുണ്ട്, ആ ആൻറ്റി മുന്തിരി, അതെന്താ മുന്തിരിയില്ലേ എന്ന് ചോദിക്കുന്നത്, ഞാൻ ഇന്നേ വരെ മുന്തിരി കണ്ടിട്ടില്ലേ ഈ ഡ്രൈ ഫ്രൂട്ട്സിൽ പെട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിധി ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. ഓ ഞാൻ ഇട്ട് വരാം എന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും വസുന്ധരക്ക് ഫോൺ വരിക, കൊണ്ട് വിളിച്ചിരിക്കണം, ഞാനിവിടെ വന്നിട്ടുണ്ട് പുറത്തുണ്ടെന്ന് പറയും. എന്നാൽ ഇനി അവിടെ തന്നെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് വസുന്ധര പുറത്തോട്ട് പോവാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ബൈക്കിൻ്റെ അരികിൽ ഇവൻ നിൽക്കുന്നുണ്ടാവും. ഏതാ ഇതാ ഞാൻ നിങ്ങൾ പറഞ്ഞു കൊണ്ടുവന്ന സാധനം എന്ന് പറഞ്ഞിട്ട് ഒരു സ്പ്രേ കുപ്പിയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയം ഓ ഓ ഇത് അവളുടെ അതേ സെയിം ബ്രാൻഡ്, ഇന്നലെ പാറു കൊടുന്നു കൊടുത്ത അതേ സെയിം തന്നെയാണ്. എന്തായാലും ഇത് ഞാൻ പറഞ്ഞതുപോലെയല്ലേ? അതെ, ഇത് ഒരു കെമിക്കലാണ്. ഈ കെമിക്കൽ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കഥ കഴിയുകയുള്ളൂ, ആ ആൾ പിന്നെ ജീവിക്കില്ല എന്നുള്ളത് പറയാൻ കേട്ടോ. ഓ എനിക്കത് കേട്ടാൽ മതി എന്നും പറഞ്ഞിട്ട് വസുന്ധര പണാക്കി കൊടുത്ത് അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. പിന്നീട് വസുന്ധര നിധിയുടെ റൂമിൽ ആരും കാണാതെ കടന്നുകൂടാണ്. അങ്ങനെ നിധിയുടെ സ്പ്രേ അവിടെ ഇരിക്കുന്നുണ്ടാവും. ആ സ്പ്രേ മാറ്റി വെച്ചിട്ട് ഈ കെമിക്കൽ സ്പ്രേ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വലിയ സന്തോഷവതിയായിട്ട് വസുന്ധര അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ വസുന്ധര ഇവരുടെ ഇടയിൽ പോകുമ്പോൾ ഇവരാണെങ്കിൽ നല്ല സംസാരിച്ച് പായസമൊക്കെ കുടിച്ച് ആ മപ്പിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മപ്പിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ പാറു പറയാ, ഓ പായസം കുടിച്ച് മധുരം കൂടിയതാ കൊണ്ട വസു, വല്ലാത്തൊരു ബുദ്ധിമുട്ട്, തല വല്ലാതെ വലിക്കുന്നു, ഒരു കോഫി എല്ലാവർക്കും നീ ഇട്ട് തരുമോ വസു? അത് കേൾക്കുന്ന ഗൗതം, അമ്മ അമ്മയുടെ ഭക്ഷണം ഇപ്പം നല്ല രസമാണ്, ഇനി മുതൽ അമ്മ തന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് ഗൗതം പറയാൻ കേട്ടോ. ഇവിടെ അമ്മ പണ്ട് റെസ്റ്റോറൻറ്റിൽ പണിയെടുത്തതുപോലെയുള്ള ഭക്ഷണങ്ങളാണ് അമ്മ ഇപ്പോൾ ഉണ്ടാക്കുന്നത്, അമ്മയുടെ കോഫി തന്നെ ആയിക്കോട്ടെ. അത് കേൾക്കുന്ന വസുന്ധരക്ക് ദേഷ്യം പിടിക്കണം കേട്ടോ. എന്നൊരു വേലക്കാരനെ പോലെ കാട്ടിക്കൂട്ടുന്നില്ല നിങ്ങളെല്ലാവരും. ഓ അവളുടെ കയ്യിൽ ആ വീഡിയോ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പ്രതികരിച്ചേനെ. എന്താ അമ്മ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ഞാൻ ഗൗതമിന് ഇപ്പം കോഫി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീട് ഇവർ പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ വസുന്ധര കോഫിയുമായി വരികയാണ്. അങ്ങനെ എല്ലാവർക്കും കോഫി കൊടുക്കട്ടെ, അപ്പം നിധിക്കും കൊടുക്കണമല്ലോ. ഈശ്വര, ഇവളെ കൊണ്ട് ഈ സാരി ഒന്ന് മാറിക്കണം, അതിനിപ്പോൾ എന്താ വഴി, അതെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ആ ചായ ആ കോഫി അറിയാത്ത രീതിയിൽ ഇങ്ങനെ നിധിയുടെ മേലാണ്ട് തട്ടിപ്പോകുന്നത് പോലെ അങ്ങോട്ട് കളയാണ് കേട്ടോ. അപ്പം മനഃപൂർവ്വം ഒഴിക്കുകയാണ്. അപ്പോഴേക്കും അയ്യോ നിധി നിൻ്റെ മേലിച്ച് കോഫി പോയോ, സോറി കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്ലിപ്പായതാ എന്ന് പറയുമ്പോഴേക്കും ഗൗതം എണീറ്റു കേട്ടോ. മനഃപൂർവ്വം അങ്ങനെ കയ്യിൽ നിന്നും വഴുതി വീഴത്തൊന്നുമില്ല, നിങ്ങൾ മനഃപൂർവ്വം ചെയ്താൽ. അല്ല മോനെ, ഞാൻ മനഃപൂർവ്വമല്ല. അപ്പോഴേക്കും ഉടൻ തന്നെ നിധി പറയണേ, ഇതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട ഗൗതം, ഞാൻ ഈ സാരി മാറിയാൽ മതിയല്ലോ. അപ്പോൾ ഗൗതം പറയണേ, ഇത് എൻ്റെ അമ്മ നിനക്ക് പാറു എത്ര ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്, അതിലെന്താ പാറു വേറെ വാങ്ങി തന്ന സാരി എൻ്റെ കയ്യിലുണ്ട്, അതെടുത്തിട്ട് വരാമെന്ന് പറയട്ടാ. അങ്ങനെ ഈ സമയം വസുന്ധരക്ക് ഒരുപാട് സന്തോഷമാണ്. വസുന്ധരയാണെങ്കിലോ രക്ഷപ്പെട്ടു, എന്തായാലും വലിയ സന്തോഷം തന്നെ തോന്നുന്നു. കാരണം ഇനി അവൾ ആ സ്പ്രേ അടിക്കുന്നുണ്ടോ എന്ന് മറ അറിഞ്ഞാൽ മതി. സാരി മാറ്റുമ്പോൾ ബോഡി സ്പ്രേ എന്തായാലും യൂസ് ചെയ്യും, അതടിച്ചാൽ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞിട്ട് വസുന്ധര ജനലിനുള്ളിലൂടെ ഇങ്ങനെ നോക്കുകയാണ്. ഇതേസമയം നിധി സാരി മാറി പുറത്തോട്ട് വരാൻ ഒരുങ്ങുകയാണ്. അപ്പം നിധിക്ക് പെട്ടെന്നൊരു ഓർമ്മ, അയ്യോ സ്പ്രേ അടിച്ചില്ലല്ലോ, എൻ്റെ പാറു കൊണ്ടുവന്ന സ്പ്രേ അല്ലേ, ഞാനത് അടിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അതടിക്കാൻ വേണ്ടി തിരികെ പോകുമ്പോൾ തിരികെ പോകുന്നത് വസുന്ധര കാണുകയാണ്. അങ്ങനെ ആ സ്പ്രേ മൊത്തത്തിൽ എടുത്ത് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുന്ധര ഇങ്ങനെ തുള്ളിച്ചാടുന്നു, ഏയ് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് വസുന്ധര ഇങ്ങനെ തുള്ളിച്ചാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര ഈ സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ പറയുകയാണ്, അവൾ ഈ വീഡിയോ വെച്ചിട്ടാണ് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തത്. ഇന്നത്തോടു കൂടി ആ വീഡിയോ തീർന്നു, അവളും തീർന്നു, ഇനി എനിക്ക് പേടിക്കാനില്ല, ഇനി എനിക്ക് ആരെയും പേടിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് വസുന്ധര തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, നിധി കാണാൻ ബോധം കെട്ടിട്ട് ഇങ്ങനെ സോഫയിൽ കിടക്കുന്നതായിരിക്കും കേട്ടോ. അത് കാണുന്ന വസുന്ധരക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഹലോ നിധി നിധി എന്ന് പറഞ്ഞൊക്കെ വിളിച്ചു നോക്കും, പക്ഷെ വിളി കേൾക്കുന്നില്ല. കഥ കഴിഞ്ഞിരിക്കുന്നു എന്നും പറഞ്ഞ് കൈകൊട്ടിയിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് അങ്ങ് നടക്കുമ്പോൾ തന്റെ മുന്നിൽ നിധി വന്നിരിക്കുന്നു കേട്ടോ. നിധിയെ കാണുന്ന വസുന്ധരക്ക് പേടിയാവാണ്. അപ്പോൾ വസുന്ധര അയ്യോ പ്രേതം, അതെന്താ പ്രേതമെന്ന്, നിങ്ങളെന്താ ഞാൻ മരിച്ചതായി സ്വപ്നം കണ്ടോ എന്ന് നിധി ചോദിക്കുമ്പോൾ അത് അത് പിന്നെ അത് എല്ലാം നിധി ഞാൻ വെറുതെ പറഞ്ഞതാ. അപ്പോഴേക്കും നിധി പറയണേ, എന്താ ഞാൻ നിങ്ങൾ വെച്ച കെമിക്കൽ സ്പ്രേ അടിച്ചിട്ട് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഒന്നും നടന്നില്ലേ, ഞാൻ മരിച്ചില്ലേ, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഇത് കേൾക്കുന്ന വസുന്ധര ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നിധിയെ വീണ്ടും അപായപ്പെടുത്താൻ നോക്കിയത് ആകെ ചീറ്റിപ്പോവാണ്. അപ്പോൾ അതും വസുന്ധരയെ നല്ല അടിപൊളി തിരിച്ചടി തന്നെയാണ് കേട്ടോ നിധി കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.